ഈ അടുത്തിടെ ഇന്ത്യയിലെ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിനായുള്ള മത്സരത്തിൽ നിന്ന് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് പുറത്തായി. ഇന്ത്യയിലെ ഏറ്റവും വലുതും ഏറ്റവും വിശ്വസനീയവുമായ സർക്കാർ ഉടമസ്ഥതയിലുള്ള പ്രതിരോധ കമ്പനിക്ക് ഇതൊരു കനത്ത തിരിച്ചടി തന്നെയായിരുന്നു. ഈ വാർത്ത പെട്ടെന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. പ്രതിരോധ വൃത്തങ്ങൾ ഇത് കോളിളക്കം സൃഷ്ടിക്കുകയും ചെയ്തു. എച്ച് എ എല്ലിന്റെ ഓഹരികളൊക്കെ ഇടിഞ്ഞു. അതെ, ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാന പദ്ധതിയായ എ എം സി എ പദ്ധതിയിൽ നിന്നാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് പുറത്തായത്. ഇപ്പോൾ ഇന്ത്യയുടെ ഈ A M C A fighter jet പദ്ധതി വൈകുന്നു എന്ന വാർത്തകളൊക്കെയാണ് പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി എട്ട് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ആദ്യ വിമാനം പറത്തുകയും രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് മുപ്പത്തിനാലോടെ സർവീസിൽ പ്രവേശിക്കുകയും ചെയ്യും എന്നാണ് ആദ്യം പ്രതീക്ഷിച്ചിരുന്നത്. എങ്കിലും ഇപ്പോൾ പ്രതിരോധ ഗവേഷ വികസന സംഘടന തന്നെ രണ്ടായിരത്തി മുപ്പത്തിനാലിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ ഇത് കമ്മീഷൻ ചെയ്യാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഇതുവരെ ഈ എ എം സി എയുടെ ഒരു പ്രോട്ടോടൈപ്പുകളോ ഘടകങ്ങളോ പരസ്യമായി പ്രദർശിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ പുരോഗതിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഈ എ എം സി എ പദ്ധതിക്ക് അംഗീകാരം നൽകുന്നത്. ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു പ്രധാന ചുവടുവയ്പായിരുന്നു ഇത്. എന്നാൽ ഏകദേശം ഒരു ദശാബ്ദമായിട്ട് ഈ പദ്ധതി പ്രവർത്തനത്തിലുമുണ്ട്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് രണ്ടായിരത്തി പത്തൊൻപതിൽ വിശദമായ ഒരു ഡിസൈൻ ഘട്ടം തന്നെ ആരംഭിച്ചിരുന്നു. എന്നാൽ തേജസ് വിമാനം പോലുള്ള മുൻ പദ്ധതികൾ നേരിട്ട കാലതാമസം കണക്കിലെടുക്കുമ്പോൾ എ എം സി എ ഷെഡ്യൂളുകൾ പ്രകാരം ഇത് തയ്യാറാകുമോ എന്ന് പല വിദഗ്ധരും ഇപ്പോൾ സംശയിക്കുന്നുമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നിലവിൽ നമ്മുടെ ഡി ആർ ഡി ഒ ഈ എ എം സി എ യുദ്ധവിമാനത്തിനായി ഒരു പങ്കാളിയെ തിരയുകയാണ്. ഈ തിരച്ചിൽ ഏതാണ്ട് പൂർത്തിയായി എന്ന് വേണം പറയാൻ. മൂന്ന് കമ്പനികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. രണ്ട് മാസത്തിനുള്ളിൽ പങ്കാളി കമ്പനിയെ പ്രഖ്യാപിക്കുകയും ചെയ്യും. ഇതിനുശേഷം ഇതിന്റെ പ്രോട്ടോടൈപ്പ് വികസനത്തിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഡി ആർ ഡി ഒ ഈ എ എം സി എ പദ്ധതി രണ്ടായിരത്തി മുപ്പത്തിനാല് മുപ്പത്തിയഞ്ചോടെ കമ്മീഷൻ ചെയ്യാൻ സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ ഇതിനും കാലതാമസം വരാനുള്ള സാധ്യതയുമുണ്ട്. അതേസമയം രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ ചൈനയെ പോലുള്ള ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങൾക്ക് ജെ ട്വന്റി പോലുള്ള ഏകദേശം ആയിരത്തി അഞ്ഞൂറ് അഞ്ചാം തലമുറ വിമാനങ്ങളാണ് എത്താൻ പോകുന്നത്. അതേസമയം ഇന്ത്യ ആവട്ടെ നിലവിൽ എ എം സി എ ഉൾപ്പെടുത്താനുള്ള പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ്. അതായത് തീർച്ചയായിട്ടും ഇന്ത്യക്കൊരു വിദേശ അഞ്ചാം തലമുറ യുദ്ധ വിമാനത്തിനെ ആശ്രയിക്കേണ്ടതായി വരും. ഇവിടെ ഇന്ത്യ ഒരു ഓപ്ഷനായി കാണുന്നത് റഷ്യയുടെ സുഖോയ് ഫിഫ്റ്റി സെവനെയാണ്. അതായത് ജനുവരിയിൽ ഇന്ത്യൻ ലൈസൻസിന്റെ കീഴിൽ എസ് യു ഫിഫ്റ്റി സെവൻ നിർമ്മിക്കുന്നതിനുള്ള വിപുലമായ ചർച്ചകൾ ഇന്ത്യയും റഷ്യയും തമ്മിൽ നടത്തി വരുന്നുണ്ട്. ഈ ചർച്ചയിൽ കുറഞ്ഞത് നൂറ്റി നാൽപ്പത് വിമാനങ്ങൾക്കുള്ള കരാറാണ്. എന്നാൽ എ എം സി എ ഇനിയും വൈകുകയാണെങ്കിൽ ഈ നൂറ്റി നാൽപ്പത് വിമാനങ്ങളുടെ എണ്ണം എന്നുള്ളത് ഇനിയും കൂടാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇന്ത്യക്ക് ഏകദേശം ഇരുന്നൂറിലധികം എസ് യു ഫിഫ്റ്റി സെവൻ വിമാനങ്ങളുടെ ആവശ്യം വരും. റഷ്യ ഇന്ത്യക്ക് വിമാനത്തിന്റെ സോഴ്സ് കോഡിലേക്കുള്ള ആക്സസ് വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. ഇത് ഇന്ത്യക്ക് സ്വന്തം ആയുധങ്ങളും സംവിധാനങ്ങളും സംയോജിപ്പിക്കാനുള്ള അനുവാദവുമുണ്ട്. ഈ തലത്തിൽ തദ്ദേശീയവൽക്കരണം സംഭവിക്കുകയാണ് എങ്കിൽ ഭാവിയിൽ S U fifty seven programme A M C എക്ക് ഒരു ബദലായി മാറാനുള്ള സാധ്യതയുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കത്തിൽ തന്നെ ഇന്ത്യക്ക് ഏകദേശം നൂറ് മുതൽ ഇരുന്നൂറ് വരെ S U fifty seven E അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ വിതരണം ചെയ്യാനോ അല്ലെങ്കിൽ സഹകരിച്ച് നിർമ്മിക്കാനോ തങ്ങൾ തയ്യാറാണ് എന്ന് റഷ്യ വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. ചൈനയുടെ ജെ ട്വന്റിയിൽ നിന്നുള്ള പ്രാദേശിക ഭീഷണികളെ നേരിടുന്നതിനും കൂടുതൽ ആഴത്തിലാക്കുന്നതിനും ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് ഇപ്പോഴത്തെ ഈ നീക്കം. ഇന്ത്യയുടെ ഏറ്റവും അഭിലഷണീയമായ യുദ്ധവിമാന പദ്ധതിയായ എ എം സി എ, ഇതിന്റെ വികസന ഘട്ടത്തിന്റെ ഭാഗമാകാൻ എച്ച് എ എല്ലിന് ഇനി സാധിക്കുകയില്ല എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളൊക്കെയാണ് പുറത്തു വരുന്നത്. ഇന്ത്യയുടെ അഡ്വാൻസ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് പദ്ധതി നിർണായക ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഇന്ത്യയുടെ തദ്ദേശീയ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്റർ പ്രധാനമായും സ്വകാര്യ വ്യവസായം വികസിപ്പിച്ചെടുക്കുമോ എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഉയർന്നു വരുന്നു. എ എം സി എ എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു പദ്ധതി തന്നെയായിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ സ്ക്വാഡ്രൺ ശക്തി നാൽപ്പത്തിരണ്ട് ദശാംശം അഞ്ച് എന്ന അംഗീകൃത ശക്തിയിൽ നിന്ന് ഏകദേശം മുപ്പത് സ്ക്വാഡ്രണുകളായി കുറഞ്ഞു കഴിഞ്ഞു. അടുത്ത ദശകത്തിൽ കുറഞ്ഞത് എട്ട് സ്ക്വാഡ്രണുകളിലേക്കെങ്കിലും വിരമിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇതുകൂടാതെ ചൈനയാകട്ടെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുമായി മുന്നേറുകയും J thirty six, J fifty പോലുള്ള ആറാം തലമുറ പ്രോട്ടോടൈപ്പുകൾ പോലും പുറത്തിറക്കുകയും ചെയ്തു. അതേപോലെ തന്നെ പാകിസ്ഥാൻ കുറഞ്ഞത് നാൽപ്പത് Chinese J thirty five A stealth യുദ്ധവിമാനങ്ങളെ ഉൾപ്പെടുത്താനുള്ള ഒരുക്കത്തിലുമാണ്. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എ എം സി എ എന്ന് പറയുന്നത് വെറുമൊരു വിമാന പദ്ധതി മാത്രമല്ല. രണ്ടായിരത്തി മുപ്പതുകളുടെ മധ്യത്തോടെ ഇന്ത്യയുടെ വ്യോമ പോരാട്ട ശേഷിയുടെ നട്ടെല്ലായി ഇത് മാറാനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. ഇവിടെയാണിപ്പോൾ രണ്ടായിരത്തി മുപ്പത്തിനാല് മുപ്പത്തി അഞ്ചോടെ ഇത് കമ്മീഷൻ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന വാർത്തകളൊക്കെ പുറത്തു വരുന്നത്. ഈ സ്ഥാനത്താണ് റഷ്യയുടെ സുഖോയ് ഫിഫ്റ്റി സെവന്റെ സാധ്യത ഉയർന്നു വരുന്നത്. നിലവിൽ നമ്മുടെ ഇന്ത്യൻ വ്യോമസേന അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കുന്നില്ല. ഇറക്കുമതി ചെയ്ത പ്ലാറ്റ്ഫോമുകളും തദ്ദേശീയ വിമാനങ്ങളും സംയോജിപ്പിച്ച് ഫോറും ഫോർ പോയിന്റ് ഫൈവ് തലമുറ യുദ്ധവിമാനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇന്ത്യയുടെ തദ്ദേശീയമായ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ ഉൾപ്പെടുത്തൽ വരെ ഒരു വിദേശ പ്ലാറ്റ്ഫോമായ അഞ്ചാം തലമുറ യുദ്ധവിമാനം വളരെയധികം ഇന്ത്യക്ക് നിർണായകമാണ് എന്നാണ് പ്രതിരോധ വിശകലന വിദഗ്ധർ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. ഇതുപോലെയുള്ള വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.